ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വീട്ടിലൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഓവനോ ബീറ്ററോ ഒന്നുമില്ലാതെ നമുക്ക് ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയ ഒരു ഡേറ്റ്സ് ആൻഡ് നട്ട്സ് കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. നമുക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് സ്നാക്സൊക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈത്തപ്പഴം കുരു കളഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് ഈത്തപ്പഴം എടുക്കുമ്പോൾ അതിന്റെ സൈസിനനുസരിച്ചിട്ട് അതിന്റെ എണ്ണത്തിൽ വ്യത്യാസം വരുത്തണം കേട്ടോ. അപ്പോൾ ഇതൊരു മീഡിയം സൈസ് ആയതുകൊണ്ട് ഞാനൊരു 15 ഈത്തപ്പഴമാണ് എടുക്കുന്നുള്ളൂ. കുറച്ച് വലിയ സൈസൊക്കെ ആണെങ്കിൽ നമുക്ക് അത്രയൊന്നും എടുക്കണ്ട. പിന്നെ നിങ്ങളെ മധുരത്തിനും ഈത്തപ്പഴം കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഈത്തപ്പഴം കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് അത് കഴിക്കുകയും ചെയ്യും, എന്നാൽ ഈത്തപ്പഴം അവരെ വയറ്റിലാവുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിലേക്ക് ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ അത് സെക്കൻഡ് ടൈമാണ് ചെയ്യുന്നത്, അന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് കേട്ടോ. അപ്പോൾ നമ്മളത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ എല്ലാ അളവും കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ നമ്മൾ നോർമലി ഒരു ചായ ഗ്ലാസ് എടുത്തിട്ട് ആ അളവിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാരമലൈസ് ചെയ്യുന്ന ഷുഗർ. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിനെ ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാരയാണ് ഇതുപോലെ കാരമലൈസ് ചെയ്യാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അളവ് ശ്രദ്ധിച്ച് ചെയ്താൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെ കിട്ടും. അപ്പോൾ ഇതേപോലെ അടി കട്ടിലൊരു പാത്രത്തിൽ കാരമലൈസ് ചെയ്യാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ചില ആളുകൾ സ്റ്റീലിന്റെയൊക്കെ പാത്രം എടുക്കുമ്പോൾ ചിലപ്പോൾ അടി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതൊരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നോർമലി നമ്മളെ വീട്ടിലെ കുറച്ച് അടി കട്ടിയുള്ള പാത്രങ്ങൾ എടുക്കുകയെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് വരും. പിന്നെ തീ വളരെ കുറച്ചിട്ടിട്ട് വേണം കാരമലൈസ് ചെയ്യാൻ. ഇത് കരിഞ്ഞു പോയാൽ കയ്പാവും, ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് ഇത് നന്നായിട്ട് കാരമലായി വന്നതിന്റെ ശേഷം അതിലേക്ക് നമ്മളൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഒഴിക്കണ സമയത്ത് ഈ കാരമൽ നന്നായിട്ട് കട്ടിയാവും കേട്ടോ. കട്ടിയാവുമ്പോൾ പേടിക്കൊന്നും ചെയ്യരുത്. നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ തീയിൽ കിടന്നത് ഓക്കെ ആവും, മെൽറ്റാവും. അതിൽ ഓക്കെ ആയിട്ട് നല്ല തിളച്ച് വരും കേട്ടോ. അപ്പോൾ ഇത്തിരി തീ കൂട്ടിയിട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക അത് കേട്ടോ. പിന്നെ തീ കുറച്ചിടണം. ഇതിനെ നന്നായിട്ട് അത് ആ ഒരു വെള്ളവും ആ കാരമലും മിക്സ് ആയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഈത്തപ്പഴത്തിന്റെ ആ മിക്സ് നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയാണെങ്കിൽ ഒന്നുകൂടി നല്ലതും. ഇത് നല്ല പഴുത്ത ഈത്തപ്പഴം ആയതുകൊണ്ട് ഞാൻ അരിഞ്ഞിട്ടൊന്നുമില്ല, കുരു മാത്രം കളഞ്ഞിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വേവിക്കുക, നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതേപോലെ ആ കാരമലും ഈത്തപ്പഴം കൂടി നന്നായിട്ടൊരു മിക്സ് പരിവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് തണുത്തിട്ടാണ് ബാക്കി അത് നമ്മൾ മിക്സിയിലേക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ മിക്സിയിലാണ് നമ്മുടെ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ 3 മുട്ട നമ്മുടെ മിക്സിന്റെ ജാറിലേക്ക് പൊട്ടിച്ച് വയ്ക്കണം. 3 മുട്ട വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കുന്ന ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ടുണ്ടാക്കുമ്പോൾ ഇതിനേക്കാളും കുറച്ച് അളവെടുത്താൽ മതി. അങ്ങനെ എല്ലാം നമ്മൾ മിക്സിയിലാണ് ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും മിക്സിയിൽ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 3 മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു ഗ്ലാസ് അളവിൽ നേരത്തെ നമുക്ക് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ അളവ് എത്രയാണോ നോക്കിയിട്ട് വേണം നമുക്ക് വീണ്ടും എടുക്കാൻ. ഈത്തപ്പഴത്തിന്റെയും കാരമലിന്റെയൊക്കെ മധുരം ഉണ്ടാവും, അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കണം. ഞാൻ വീണ്ടും ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാരയാണ് വീണ്ടും എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അത് നമ്മൾ മിക്സിന്റെ ജാറിലേക്ക് ഇടുക. ഇതാണ് പിന്നെ നമ്മളെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം എന്ന് പറയുന്നത്. 4 ഗ്രാമ്പു 4 കഷ്ണം ഗ്രാമ്പു നമുക്കിതിലേക്ക് അതേപോലെ തന്നെ ഇട്ടാൽ മതി, പൊടിക്കൊന്നും വേണ്ട. പിന്നെ കുറച്ച് പാല് അതും കൂടി നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു 1 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് മിക്സിയിൽ കറക്കിയെടുക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ബാറ്ററിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കേണ്ടത്. ഞാൻ ഈ ഒരു നമ്മളെടുത്ത ഗ്ലാസിൻ്റെ അര ഗ്ലാസ് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത് കേട്ടോ. എന്നിട്ട് അത് ഒഴിച്ചിട്ട് വീണ്ടും 1 മിനിറ്റ് ഹൈ സ്പീഡിലിട്ടിട്ട് തന്നെ മിക്സി നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടിയും പതമുള്ള ഒരു ബാറ്ററായിട്ട് കിട്ടും, കാരണം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതുകൊണ്ട്. എന്നിട്ട് നമ്മളത് എല്ലാം മിക്സ് ചെയ്യാൻ പരുവത്തിലൊരു കുറച്ച് വലിയ പാത്രത്തിലേക്ക് നമ്മൾ ആ ബാറ്റർ മാറ്റണം. ചെറിയ പാത്രം ആവരുത്, കാരണം നമുക്ക് ഇതിലേക്ക് മൈദ, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഈത്തപ്പഴത്തിൻ്റെ ബാറ്റർ എല്ലാം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ട് വേണം മിക്സ് ആക്കാൻ. പിന്നെ നമ്മൾ മൈദൻ്റെ അളവാണ്. നമ്മൾ ഇതുവരെ എടുത്ത ഈ അളവിനനുസരിച്ച് 3 മുട്ടയിലേക്ക് ഈ ഒരു ഗ്ലാസ് നിറച്ചെടുക്കണം. നിറച്ച് മൈദ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഞാൻ ബേക്കിംഗ് പൗഡർ ഒന്ന് യൂസ് ആക്കുന്നത്, കാരണം എല്ലാവരുടെ അടുത്തും ബേക്കിംഗ് പൗഡർ ഉണ്ടാവണമെന്നില്ല. കുറച്ച് ബേക്കിംഗ് സോഡ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അത് മാറ്റി വെച്ചിട്ട് നമ്മൾ ബാറ്ററിലേക്ക് നേരത്തെ തണുത്ത് വെച്ച് ഈത്തപ്പഴത്തിൻ്റെ ആ ഒരു മിക്സ് ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കരുത്, കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലൂടെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ബാറ്റർ താഴ്ന്നു പോവും. അപ്പോൾ ചെറിയ രീതിയിൽ കുറച്ച് പതുക്കെ പതുക്കെ ഇളക്കിയിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം. ഈ ബാറ്ററിൽ നമ്മൾ ഈത്തപ്പഴത്തിൻ്റെ ഈ മിക്സ് നന്നായിട്ട് മിക്സ് ആയതിൻ്റെ ശേഷമാണ് ബാക്കി നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മളിതിൽ ആഡ് ആക്കേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കുക. മിക്സ് ആയി എന്ന് തോന്നുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ മാറ്റി വെച്ച മൈദയും ബേക്കിംഗ് സോഡയും നന്നായിട്ട് ഇളക്കിയിട്ട് തരികളൊന്നുമില്ലാത്ത രീതിയിൽ നന്നായിട്ട് ഇതിലേക്ക് അരിച്ച് ചേർക്കണം. അരിച്ച് ചേർത്തിട്ട് നമ്മൾ മിക്സ് ആക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് വളരെ സ്പീഡിൽ ചെയ്യരുത്, പതുക്കെ പതുക്കെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലൂടെ വേണം ഇത് ചെയ്യാൻ. നമ്മുടെ സ്പീഡിൽ ചെയ്ത് പോയാൽ ഇതിൻ്റെ ഈ ബാറ്ററി എല്ലാം മിക്സ് ആയിങ്ങാണ്ട് കുറച്ച് കട്ടിയുള്ള രീതിയിൽ നമ്മളെ കേക്കായിട്ട് മാറും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച മാവ്, അതായത് നമ്മൾ ഈ മുട്ടൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതൊരിക്കലും താഴ്ന്നു പോവാത്ത രീതിയിലാവണം നമ്മളിത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കണ്ടേ കേട്ടോ. പതുക്കെ പതുക്കെ ചെയ്താൽ മതി, നമുക്ക് അർജൻറ്റൊന്നും ഇല്ലല്ലോ. അപ്പോൾ പതുക്കെ പതുക്കെ ചെയ്തിട്ട് കുറച്ച് നല്ല തിക്ക്, നമ്മൾ നോർമലി കേക്കിൻ്റെ ബാറ്റർ അല്ല ഇതുണ്ടാവുക, നല്ല തിക്കായിട്ടുള്ള ഒരു ബാറ്ററാണ് ഉണ്ടാവുക. കാരണം നമ്മൾ ഈ പ്ലം കേക്കിനൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സ്ട്രക്ചറാണ് ഉണ്ടാവുക കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് വേണമെങ്കിൽ മാത്രം കേട്ടോ, ഇത് നിർബന്ധമൊന്നുമില്ല. ഞാൻ വേണമെന്ന് ഇപ്പോൾ ഞാൻ ബദാമാണ് യൂസ് ആക്കുന്നത്. ബദാമിൻ്റെ പകരം നിങ്ങൾക്ക് കടല വേണമെങ്കിൽ അത് യൂസ് ആക്കാം. എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ എൻ്റെ അടുത്ത് ഉള്ളതുകൊണ്ട് മാത്രം കുറച്ച് ബദാമും അതിലേക്ക് കുറച്ച് മൈദ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ ബാറ്ററിലേക്ക് ഇടുന്നത്. മൈദ മിക്സ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ബാറ്ററിൻ്റെ താഴത്തേക്ക് ഇത് പോവാതിരിക്കാൻ, നമ്മുടെ ഈ നട്ട്സ് എല്ലാ സ്ഥലത്തും ഒരുപോലെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് മൈദയിൽ ഒന്ന് കോട്ട് ചെയ്തിടണേ. നേരിട്ടിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് നട്ട്സ് മാറും. ഇതുപോലെ മൈദയിൽ കോട്ട് ചെയ്തിട്ടാൽ എല്ലായിടത്തേക്കും ഒരേപോലെ തന്നെ ഇത് എത്തും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. വീണ്ടും മിക്സ് ചെയ്തിട്ട് നട്ട്സ്, ഞാൻ വീണ്ടും പറയാൻ, നട്ട്സ് നിങ്ങളെ കയ്യിലുള്ളത് ഇട്ടാൽ മതി.
കടല യൂസ് ചെയ്താലും ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ കേക്ക് കേട്ടോ. ബാറ്റർ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിത് ടിന്നിലേക്ക്, നമ്മളുടെ ബേക്ക് ചെയ്യുന്ന ടിന്നിലേക്ക് ഒഴിക്കുകയാണ്. ഞാനിവിടെ 1 kgന്റെ 10 ഇഞ്ച് പാനിലാണ് ഞാനിത് ഒഴിച്ച് ബേക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഓയിൽ ബ്രഷ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ ബാറ്റർ പതുക്കെ ഒഴിച്ചു കൊടുക്കണം. നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ്, കണ്ടില്ലേ? നമ്മൾ നോർമലി ഉണ്ടാക്കുന്ന ഒരു കേക്കിൻ്റെ ബാറ്റർ അല്ല, നല്ല തിക്ക് ബാറ്ററാണ്. കാരണം പ്ലം കേക്കിൻ്റെ ഒരു സ്ട്രക്ചറാണ് നമ്മൾ കേക്കിന് ഉണ്ടാവുക. ഈ ബാറ്ററിന് നല്ല സ്മെല്ലാട്ടോ, ഗ്രാമ്പൂവിൻ്റെയും ഈത്തപ്പഴത്തിൻ്റെയും കാരമലൈസ് ചെയ്ത് ഈത്തപ്പഴത്തിൻ്റെ ഇത് ഒഴിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. അപ്പോൾ പിന്നെ ഇത് ഓക്കെ കേക്കായിട്ട് വന്ന് അതിൻ്റെ ടേസ്റ്റ് പറയണ്ടല്ലോ, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. ഡേറ്റ്സ് കേക്കിനൊക്കെ പുറത്ത് നല്ല റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വീട്ടിലൊക്കെ ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് പേർക്ക് കഴിക്കാൻ ഈ ഒരു കേക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നട്ട്സ് എല്ലാം വെച്ചിട്ട് ഒന്നുകൂടി ഡെക്കറേറ്റ് ചെയ്യാണ്. കുറച്ച് കാഷ്യൂസ് എല്ലാം വെച്ചിട്ട് ഒന്നുകൂടിയും ഒരു അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട്, കാണാനൊരു ഭംഗി വേണം, നമ്മൾ ചാനലിലൊക്കെ ഇടുന്നതല്ലേ, പിന്നെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് നോർമലി വീഡിയോ ഒന്നും എടുക്കണില്ലെങ്കിൽ ഇതൊന്നും ഞാൻ വെക്കില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം വെച്ചു എന്നുള്ളൂ. എന്നിട്ട് നമ്മൾ നമ്മുടെ പാത്രത്തിലാണ്, സ്റ്റൗ ടോപ്പിലാണ് ബേക്ക് ചെയ്യണേ. വീഡിയോ എല്ലാം ഞാൻ തന്നെ എടുക്കണോണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കാണിക്കുന്നത്. എന്നിട്ടൊരു 40 മിനിറ്റ്, 35-40 മിനിറ്റ് നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് നമുക്ക് റെഡി ആയിട്ട് കിട്ടും. ഒരു ടൂത്ത് പിക്ക് എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ കുത്തി നോക്കുമ്പോൾ അതിൽ ഒട്ടി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കേക്ക് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് എന്നാണ് അതിനർത്ഥം കേട്ടോ. നല്ല സ്മെല്ലാണ് ഇതിങ്ങനെ വെന്ത് വരുമ്പോൾ തന്നെ. എന്നിട്ട് നമ്മളിത് എന്ത് ചെയ്യുക, കട്ട് ചെയ്തിട്ട് നമുക്ക് കഴിച്ച് നോക്കാം. ഇതിൻ്റെ സ്ട്രക്ചർ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റാണിത് കണ്ടോ, ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ഒരു പ്ലം കേക്കിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് വരും ഏകദേശം. പക്ഷേ ടേസ്റ്റ് വൈസ് അങ്ങനെയില്ല, കാരണം ഈത്തപ്പഴം ഉള്ളതുകൊണ്ട് വേറൊരു ടേസ്റ്റാണുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്കൊരു 1 വീക്ക് വരെയൊക്കെ പുറത്ത് നമുക്കിത് സൂക്ഷിച്ച് വെക്കാം കേട്ടോ.
വലിയ കേക്ക് അടിച്ച് നല്ല ചൂടുണ്ട്, ഒന്ന് കുടിക്കണ.
ചൂടൊന്നുമല്ല, ചൂടൊക്കെ ആറിയിട്ടാണ് കൊണ്ടുവന്നത്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളി. എന്നിട്ട് കഷ്ണം എടുത്ത് തിന്നാ ഒറ്റക്ക്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ കേക്കിൻ്റെ വിശേഷം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം ഷെയർ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.